സത്യമാണ് ഏറ്റവും ഉയർന്ന ധർമ്മമെന്ന് ലോകത്തെ പഠിപ്പിച്ച ഏറ്റവും വലിയ ഇതിഹാസം ഏതാണെന്ന് ചോദിച്ചാൽ അത് രാമായണമാണെന്ന് നിസ്സംശയം പറയാൻ കഴിയും. സത്യത്തിന് മുകളിൽ ലോകത്ത് വേറൊന്നുമില്ല. ആ സത്യം ലോകത്തിന്റെ മുമ്പിൽ ഉയർത്തി കാണിക്കുന്ന ഒരു ഇതിഹാസം. തിന്മകളുടെ മുമ്പിൽ കാമം, ക്രോധം, അത്യാഗ്രഹം ഇതെല്ലാം തിന്മകളുടെ ഭാഗമാണെന്ന് ലോകത്തിന്റെ മുമ്പിൽ ഉയർത്തി കാണിക്കുന്ന ഒരു ഇതിഹാസം. ചടങ്ങിന്റെ അധ്യക്ഷൻ ദേവസ്വം ബോർഡിന്റെ ബഹുമാനപ്പെട്ട അംഗം എൻ്റെ സുഹൃത്ത് അഡ്വക്കേറ്റ് അജികുമാർ, കേരളത്തിന്റെ പ്രിയപ്പെട്ട കലാകാരൻ ശ്രീ എം ജയചന്ദ്രൻ, മലയാളത്തിന്റെ പ്രിയപ്പെട്ട നടി പ്രിയങ്ക നായർ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, സ്വാഗത പ്രസ്ഥാനത്തെ ഹരീഷൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങൾ, മറ്റ് ജനപ്രതിനിധികൾ, എത്തിച്ചേർന്ന സഹോദരി സഹോദരന്മാരെ, മാതാപിതാക്കളെ, പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, മാന്നാർ തൃക്കുരട്ടി മഹാദേവ സേവാ സമിതിയുടെ നേതൃത്വത്തിൽ ഇരുപത്തിരണ്ട് വർഷമായി തുടർന്നു വരുന്ന അഖില കേരള രാമായണ മേള ഇന്നത് സമാപിക്കുകയാണ്. ഇവിടെ വിവരിച്ചതുപോലെ ഏഴായിരത്തോളം വിദ്യാർത്ഥികളെ അണിനിരത്തിക്കൊണ്ടാണ് ഈ ഒരാഴ്ചക്കാലമായി മേള ഇവിടെ സംഘടിപ്പിച്ചു വരുന്നത്. മിക്കവാറും എല്ലാ വർഷവും ഞാൻ ജനപ്രതിനിധിയായതിനു ശേഷം ഈ ചടങ്ങിൽ ഞാൻ പങ്കെടുക്കാറുണ്ട്. വളരെ അർത്ഥവത്തായ ഒരു മേളയാണ് ഇവിടെ സംഘടിപ്പിക്കുന്നത്. ഭാരതീയ ഇതിഹാസങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നായ രാമായണം, അതിൻ്റെ അകക്കാമ്പ് പഠിപ്പിക്കാൻ വർത്തമാനകാലത്ത് നമുക്ക് വളരെ ആവശ്യമുണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. എല്ലാ ഇതിഹാസങ്ങളും എല്ലാ മതഗ്രന്ഥങ്ങളും മനുഷ്യന്റെ നന്മയെയാണ് ഉയർത്തിപ്പിടിക്കുന്നത്. എന്നാൽ അതിനെ പലതരത്തിൽ വ്യാഖ്യാനിച്ചും വക്രീകരിച്ചും മനുഷ്യ മനസ്സുകളിൽ തെറ്റായ കാഴ്ചപ്പാടുകൾ ചെലുത്താൻ വല്ലാത്ത പരിശ്രമം നടക്കുന്ന ഒരു കാലത്താണ് നിങ്ങൾ ഇത്തരം ഒരു വലിയ ദൗത്യം ഏറ്റെടുത്തിട്ടുള്ളത്. സത്യമാണ് ഏറ്റവും ഉയർന്ന ധർമ്മമെന്ന് ലോകത്തെ പഠിപ്പിച്ച ഏറ്റവും വലിയ ഇതിഹാസം ഏതാന്ന് ചോദിച്ചാൽ അത് രാമായണമാണെന്ന് നിസ്സംശയം പറയാൻ കഴിയും. സത്യത്തിന് മുകളിൽ ലോകത്ത് വേറൊന്നുമില്ല. ആ സത്യം ലോകത്തിന്റെ മുമ്പിൽ ഉയർത്തി കാണിക്കുന്ന ഒരു ഇതിഹാസം. തിന്മകളുടെ മുമ്പിൽ കാമം, ക്രോധം, അത്യാഗ്രഹം ഇതെല്ലാം തിന്മകളുടെ ഭാഗമാണെന്ന് ലോകത്തിന്റെ മുമ്പിൽ ഉയർത്തി കാണിക്കുന്ന ഒരു ഇതിഹാസം. ധർമ്മത്തെക്കുറിച്ച് ഏറ്റവും മനുഷ്യനെ ശരിയായ രൂപത്തിൽ നയിക്കാൻ കഴിയുന്ന ആശയ പരത ലോകത്തിന്റെ മുമ്പിൽ സമർപ്പിച്ച മഹാഗ്രന്ഥം. അങ്ങനെ നമ്മുടെ ലോകത്തെ സംബന്ധിച്ചിടത്തോളം, മാനവിക സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ഒരു മനുഷ്യൻ എങ്ങനെ ജീവിക്കണം, ഒരു മനുഷ്യൻ എങ്ങനെ ആയിത്തീരണം, ഒരു സമൂഹം എങ്ങനെ ആയിത്തീരണം എന്നതിനെക്കുറിച്ച് കൃത്യമായി പറഞ്ഞു തരുന്ന ഈ ഇതിഹാസം അത് നമ്മുടെ കുഞ്ഞുങ്ങളെ, തലമുറകളെ, ജാതി മത ഭേദമന്യേ എല്ലാവരെയും പഠിപ്പിക്കേണ്ട ഉത്തരവാദിത്വം സമൂഹത്തിലുണ്ടെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. ബഹുമാനപ്പെട്ട ദേവസ്വം ബോർഡിന്റെ അംഗം അജി ഇവിടെ ഉണ്ടല്ലോ. എൻ്റെ അഭിപ്രായത്തിൽ കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ, ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങളിലെല്ലാം ഒരാഴ്ചക്കാലം രാമായണ മാസം, രാമായണ കാലം, ഒരാഴ്ചക്കാലം രാമായണത്തിന്റെ ശരിയായ വശങ്ങൾ പഠിപ്പിക്കാനുള്ള ഒരു പാഠ്യപദ്ധതി ദേവസ്വം ബോർഡ് തയ്യാറാക്കണമെന്ന് നിങ്ങളോട് ഞാൻ വിനയപൂർവ്വം ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കാൻ ആഗ്രഹിക്കുകയാണ്. എല്ലാവരെയും പഠിപ്പിക്കണം. ആ വസ്തുതകളും യാഥാർത്ഥ്യങ്ങളും പഠിക്കുമ്പോൾ നമ്മൾ എന്താണ്, മനുഷ്യൻ എന്താണ്. അപ്പൊ എല്ലാ ഇതിഹാസങ്ങളും എല്ലാ ഗ്രന്ഥങ്ങളും നമ്മുടെ സമൂഹത്തെ ഏറ്റവും നല്ല തരത്തിൽ നയിക്കുന്നതിന് വേണ്ടി രൂപാന്തരപ്പെടുത്തിയിട്ടുള്ളതാണ്. ആ നിലയിൽ തീർച്ചയായിട്ടും നമുക്ക് ഈ പ്രവർത്തനത്തെ മാതൃകയായി കാണാൻ കഴിയും. ഞാൻ ദീർഘമായ പ്രസംഗത്തിലേക്ക് പോകുന്നില്ല. അഞ്ചു മണിക്ക് ശാസ്താംകോട്ടയിൽ ബാനർജിയുടെ അനുസ്മരണ സമ്മേളനം ഞാൻ ഉദ്ഘാടനം ചെയ്യേണ്ടതാണ്. കേരളത്തിലെ ഏറ്റവും വലിയ കലാകാരന്മാരിൽ ഒരാൾ ഒരാളായിരുന്നു അദ്ദേഹം. നമ്മൾ വിട്ടുപിരിഞ്ഞതാണ്. അപ്പൊ അവിടെ ചെന്നില്ലെങ്കിൽ അതിന്റെ പ്രത്യാഘാതം സാംസ്കാരിക മന്ത്രിക്ക് ഉണ്ടാകുമെന്ന കാര്യം നിങ്ങൾക്ക് ഞാൻ പറയാതെ തന്നെ അറിയാം. അപ്പൊ അത്തരം ഒരു ചടങ്ങുള്ളത് കൊണ്ട് ഞാൻ അധ്യക്ഷനോട് പറഞ്ഞു ഒന്ന് സഹകരിക്കണം എന്ന് പറഞ്ഞു. അജീവ് ഒന്നും സംസാരിച്ചില്ല. അത് കഴിഞ്ഞതിന് ശേഷം നന്നായി ഇനി സംസാരിക്കണം. ഇവിടെ ഈ പദ്ധതി നടപ്പാക്കുമ്പോൾ ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടി ഈ സേവാസമിതി നിർവഹിക്കുന്നു. അത് ജയചന്ദ്രന് ഒരു അവാർഡ് നൽകുന്നു എന്നതാണ്. മലയാളത്തിന്റെ പ്രിയപ്പെട്ട കലാകാരൻ ജയചന്ദ്രൻ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്താണ്.
ഇന്ന് കേരളത്തിന്റെ കലാരംഗത്ത്, സിനിമാ രംഗത്ത്, സംഗീത രംഗത്ത് ഏറ്റവും മികച്ച നമ്പർ വൺ എന്ന് വേണേൽ പറയാൻ കഴിയുന്ന ഒരു കലാകാരനാണ് ജയചന്ദ്രൻ. അദ്ദേഹം ഇവിടെ എത്തിച്ചേരുമ്പോൾ ഈ നാടിനു വേണ്ടി ഞാൻ അദ്ദേഹത്തെ പ്രത്യേകമായിട്ട് ഈ അവസരത്തിൽ അഭിനന്ദിക്കാൻ കൂടി ആഗ്രഹിക്കുകയാണ്. നല്ല ഒരു സെലക്ഷനാണ് ജയചന്ദ്രനെ നിങ്ങൾ ആദരിക്കാനായി എടുത്തിട്ടുള്ളത്. പ്രിയങ്ക ഈ പരിപാടി പങ്കെടുക്കാൻ വേണ്ടി ഞാനാണ് പ്രിയങ്ക ക്ഷണിച്ചത്. എൻ്റെ ഒരു സഹോദരി എന്ന നിലയിൽ ഏത് പരിപാടിക്ക് ക്ഷണിച്ചാലും നടിമാരുടെ ജാടയില്ലാത്ത മലയാള സിനിമയിലെ ഒരു നടിയാണ് പ്രിയങ്ക നായർ. ഒരു ജാടയില്ല, ഒരു പാവം പിടിച്ച പെങ്കൊച്ച. അതുകൊണ്ട് എനിക്ക് പേടിയില്ല, ധൈര്യമായിട്ട് വിളിക്കാൻ പറ്റും. അതുകൊണ്ട് ഞാൻ വിളിച്ചു, മോളെ ഇങ്ങനെ പരിപാടിയുണ്ട്, മാന്നാറി വരെ വരാമോ എന്ന് ചോദിച്ചു. തീർച്ചയായിട്ടും ഞാൻ വന്നിരിക്കുമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഒരു വണ്ടി എടുത്ത് നേരെ വരിക, തൃക്കുരട്ടി അപ്പൻ്റെ പരിപാടി ആയതുകൊണ്ട് യാതൊരു സംശയം വേണ്ട, അടുത്ത പ്രാവശ്യം സിനിമ വീണ്ടും വീണ്ടും അടിച്ചടിച്ച് കയറും. ഇപ്പം കിട്ടിയ സംസ്ഥാന അവാർഡ് പോലെ തന്നെ ഇനി പുതിയ സംസ്ഥാന അവാർഡ് കിട്ടും. കേരളം അറിയപ്പെടുന്ന നടിയാണ്, സ്റ്റേറ്റ് അവാർഡ് മേടിച്ച നടിയാണ്. അവരുടെ ക്ഷണം സ്വീകരിച്ച് അവരോട് എത്തിച്ചേരുമ്പോൾ എൻ്റെ നാടിനു വേണ്ടി ഞാൻ അവരോടൊരു നന്ദി കൂടി അവസരത്തിൽ പ്രത്യേകമായിട്ട് അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇപ്പൊ രണ്ട് മഹാപ്രതിഭകളെ നമുക്കിവിടെ ആദരിക്കാൻ കഴിയുന്നു, ബഹുമാനിക്കാൻ കഴിയുന്നു. മാന്നാറിനെ സംബന്ധിച്ച് ഞാൻ നേരത്തെ എപ്പോഴും പറയുന്നതാണ്, മാന്നാർ കേരളത്തിന്റെ മതേതര മുഖമാണ്. മാന്നാർ എല്ലാ മതവിശ്വാസികളും ഏകോദര സഹോദരങ്ങളെ പോലെ ജീവിക്കുന്ന ഒരു നാടാണ് മാന്നാർ. എല്ലാ മനുഷ്യനും അവൻ്റെ ജീവിതത്തിൽ അവന് വിശ്വാസം ഉണ്ടാകാം, അല്ലെ ഇല്ലാതിരിക്കാം. പക്ഷേ എല്ലാ വിശ്വാസങ്ങളും ഒന്നിലേക്കാണ് എത്തിച്ചേരുന്നത്. എല്ലാ അരുവികളും തോടുകളും നദികളും കായലുമെല്ലാം കടലിലേക്ക് എത്തിച്ചേരുന്നത് പറഞ്ഞാൽ എല്ലാ വിശ്വാസങ്ങളും ഒന്നിലേക്കാണ് എത്തിച്ചേരുന്നത്. അത് മനുഷ്യന്റെ ആത്യന്തികമായ സന്തോഷത്തിലേക്കാണ്, മനുഷ്യന്റെ യോജിപ്പിലേക്കാണ്, ഐക്യത്തിലേക്കാണ്. തീർച്ചയായിട്ടും മതനിരപേക്ഷമായ മതേതരമായ ഒരു ഐക്യം നിലനിൽക്കുന്ന നാടെന്ന നിലയിൽ നമുക്കത് നിലനിർത്തിക്കൊണ്ടു പോകാൻ കഴിയണം. വയനാട്ടിൽ ചെന്നപ്പോഴാണ് ഒരു കാര്യം മനസ്സിലായത്, യാതൊരു വിലയില്ലാത്ത ഈ ഭൂമിയിലെ ഒരു ജീവി ഉണ്ടെങ്കിൽ അത് മനുഷ്യൻ മാത്രമാണ്. ആന പോലും ഓടി രക്ഷപ്പെട്ടു, ഓടി രക്ഷപ്പെടാൻ കഴിയാതിരുന്ന മനുഷ്യൻ മാത്രമാണ്. ദാരുണമായ സംഭവങ്ങൾ നടന്നു. രണ്ടായിരത്തി പതിനെട്ട് നമ്മൾ കണ്ടതാണ് വെള്ളം, പ്രളയം. ചെങ്ങന്നൂർക്കാർക്ക് അത് അനുഭവമുള്ളത് കൊണ്ട് വലിയ ഭയം തോന്നിയില്ല. പക്ഷേ അതിനേക്കാൾ എത്രയോ വലിയ ഭീകരമായ ഒരു സംഭവമാണ് വയനാട്ടിൽ നടന്നത്. ഇപ്പൊ നമുക്ക് ശരിക്കും പറഞ്ഞാൽ നമ്മളൊന്നുമല്ല. ഈ ഭൂമിയിൽ കുറച്ചു കാലമൊക്കെ നമ്മൾ ജീവിക്കും. ജീവിക്കുന്ന കാലം നമുക്ക് കർമ്മങ്ങൾ ചെയ്യുക. ഭഗവത്ഗീത അതാണ് പഠിപ്പിക്കുന്നത്. നീ കർമ്മം ചെയ്യുക, കർമ്മത്തിന്റെ ഫലം നീ എന്താണെന്ന് നിശ്ചയിക്കാൻ പാടില്ല. അപ്പൊ നല്ല കർമ്മങ്ങൾ ചെയ്യാൻ കഴിയുന്ന വ്യക്തിത്വം ഉയർത്തിപ്പിടിക്കുന്നവരായി മാറാൻ നമുക്ക് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ ജീവിതം ധന്യമാകും. അങ്ങനെ ധന്യമായ ഒരു ജീവിതം നയിക്കാൻ നിങ്ങൾ എല്ലാവർക്കും ഇടവരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ സമാപന സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.